എൻ്റെ പേര് മഞ്ജു ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസമാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഞാൻ എഴ്സാണ് എൻ്റെ ഹസ്ബൻഡ് മിലിറ്ററിയിലായിരുന്നു ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ റിട്ടയർഡായി വന്ന ശേഷം ജോലിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിരുന്നു ആ സമയത്താണ് കൃപാസനത്തെക്കുറിച്ച് അറിയാനും ഞങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും ആ രണ്ട് മാസത്തിനുള്ളിൽ എൻ്റെ ഹസ്ബൻ്റ് വിസിറ്റിംഗ് വിസയിൽ ഇറ്റലി പോകാൻ സാധിച്ചു ജോലി തരുകാരണം എനിക്ക് കൃത്യമായിട്ട് ഉടമ്പടിയൊന്നും കൃത്യമായിട്ട് ഞാൻ ആദ്യമൊന്നും പാലിച്ചിരുന്നില്ല പക്ഷേ എനിക്ക് മാതാവിന് ഭയങ്കര വിശ്വാസമായിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപവും അതെല്ലാം പത്രവും എല്ലാം എൻ്റെ കൂട്ടുകാർക്കും എല്ലാം കൊടുക്കുമായിരുന്നു വിശ്വാസം ഈ ഉടമ്പടി എടുത്ത പോലെ വിശ്വാ മാതാവിനോടുള്ള വിശ്വാസം കൂടുതൽ വർദ്ധിക്കുകയൊക്കെ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ പപ്പയ്ക്ക് ഹാർട്ട് സംബന്ധമായ രോഗത്തെ തുടർന്ന് ഓക്സിജൻ്റെ അളവ് കുറയുകയും മിംസ് ആശുപത്രിയിൽ ഐ സിയുൽ അഡ്മിറ്റാവുകയും ചെയ്തു ആ സമയത്ത് ഓക്സിജൻ്റെ അളവ് തീരെ കുറവായിരുന്നു എയ്റ്റി ഫോർ എയ്റ്റി അങ്ങനെയൊക്കെ ആയിരുന്നു ഡോക്ടർ പറഞ്ഞു വെൻ്റിലേറ്ററിൽ ഇടണം കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളതിനാൽ ഡയാലിസിസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ പുറത്തിരുന്ന് ഞങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തു ഒട്ടും ഇമ്പ്രൂവ് ആവുന്നില്ല ഞങ്ങൾ പുറത്തിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഞാനും ചേച്ചി എൻ്റെ അമ്മയും ലോഡ് കൊന്ത് ചെല്ലുകയും പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുകയും ഐ സി യു കയറി ഉടമ്പടിത്തേലും പപ്പയ്ക്ക് പുരട്ടി കൊടുക്കുകയും ചെയ്തു ഡയാലിസിസ് ചെയ്തു അത് കഴിഞ്ഞത്തേനെൻ്റെ പപ്പ നോർമൽ ലെവലിലേക്ക് ഓക്സിജൻ ലെവൽ നോർമൽ നോർമലാകുകയും പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു ഇപ്പം വീട്ടിൽ ആരോഗ്യവനായിട്ടിരിക്കുന്നു വീട്ടിൽ വന്ന് കുറേ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം ഓക്സിജൻ വെച്ച് കിടക്കുകയൊക്കെ ചെയ്തു അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുകയും അത്ര സീരിയസ് ആയ ഒരാൾ ഇപ്പം നോർമൽ ലെവലിൽ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു ഞങ്ങൾക്ക് മാതാവിനോടുള്ള വിശ്വാസം കൂടുതൽ വർധിപ്പിക്കുകയും വർദ്ധിക്കുകയും ചെയ്ത് ഓടുന്ന ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞാൻ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉടമ്പടി പുതുക്കി അമ്മ അമ്മമാതാവിന് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ അമ്മമാതാവും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അമ്മ മാതാവിനും തിരുക്കുമ്പനും ഒരുപാട് എൻ്റെ പേര് ജോഷി ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു അതുപോലെ ഞാൻ ഇറ്റലിയിൽ പോയിട്ട് എനിക്ക് വിസിറ്റിംഗ് വിസയിലായിരുന്നു പോയിരുന്നത് അപ്പോൾ എനിക്ക് മാസത്തെ വിസ കാലാവധിയായിരുന്നു അപ്പോൾ മാസത്തെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറ്റലിയിൽ നിൽക്കാൻ പറ്റില്ല നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്താണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷകരുടെ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തിരുന്നു അതിൻ്റെ ഫലമായിട്ട് അവിടെ ഇറ്റലിയിൽ ഒരു പേപ്പർ ഇറങ്ങുകയും അപ്പോൾ ഞാൻ എൻ്റെ കമ്പനിയിൽ സീനിയേഴ്സിനോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവർ ആദ്യം ചെയ്തു തരാമെന്ന് പറഞ്ഞു പിന്നീട് അവർ പറഞ്ഞു അവർക്ക് അതിൻ്റെ വേക്കൻസി ഇല്ല അപ്പം ഞാൻ മാതാവിനെ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഫെബ്രുവരിയിൽ എനിക്ക് പേപ്പർ ശരിയാകുകയും എനിക്ക് നാട്ടിൽ വരുവാൻ സാധിക്കുകയും ചെയ്തു ഇപ്പോൾ ഞാൻ തിരിച്ച് ഈ ആറാം തീയതി എനിക്ക് അടുത്ത പിസ്സ ശരിയായിട്ട് ഞാൻ ഇറ്റലിയിലേക്ക് തിരിച്ചു പോവുകയാണ് മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി പറയുന്നു ഞങ്ങൾ എൻ്റെ കുടുംബത്തിന് കൂടുതൽ അനുഗ്രഹങ്ങൾ വഷിച്ചു തരുന്ന അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറഞ്ഞു ഞാനിവിടെ വന്നിട്ട് ഈ മാസം ഉടമ്പടി എടുത്തിരുന്നു ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു ഒരായിരം നന്ദി പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലിൻ്റെ പതിനാലില് നമ്മളിങ്ങനെ കാണുന്നുണ്ട് കർത്താവൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി പ്രിയമുള്ളവരെ നമ്മളുടെ മുൻപില് ജോഷി എന്ന സഹോദരനും കുടുംബവുമാണ് സാക്ഷ്യം പങ്കുവയ്ക്കുവാനായിട്ട് നിൽക്കുന്നത് പരിശുദ്ധ അമ്മയോടുള്ള അവരുടെ ഭക്തിയും വിശ്വാസവും ഈ സഹോദരങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ശക്തയായിട്ട് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തതെന്നും എങ്ങനെയാണ് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹവും അഭിഷേകവും അവർക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിച്ചതെന്നും അവർ സാക്ഷിരൂപേണ നമ്മളുമായി പങ്കുവെക്കുകയായിരുന്നു വിദേശത്തേക്ക് പോകുവാനായിട്ട് തടസ്സവും അതിനുശേഷം അവിടെ നിന്ന് ഉണ്ടാകുന്ന പേപ്പറിൻ്റെ വർക്ക്സ് ക്ലിയറാകാനുള്ള കാര്യങ്ങളും ഇതൊക്കെ അനായാസം പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം തേടി പ്രാർത്ഥനത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് സാധിച്ചു എന്ന് പറയുന്നു അതുപോലെ തന്നെ കുടുംബത്തിലുണ്ടായ രോഗത്തിൻ്റെ അവസ്ഥകളിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും സഹായവും അവർക്ക് ലഭിച്ചതെന്ന് പറയുന്നു പ്രിയമുള്ളവരെ കർത്താവിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായവും സംരക്ഷണവും മധ്യസ്ഥവും ഉണ്ടാകുമെന്നുള്ളത് അൽതാരിയിൽ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിൽ നിന്നും നമുക്ക് ബോധ്യമാണ് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാറിനും നന്ദി പറഞ്ഞ് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക